പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഏറ്റവും കൂടുതൽ പണമിടപാടുകൾ നടത്തുന്നത് യു പി ഐ വഴിയാണ്, പ്രത്യേകിച്ച് ഗൂഗിൾ പേ, അതുപോലെ phone pay വഴി. എന്നാൽ വിദേശത്തുള്ളവർക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പലപ്പോഴായിട്ട് സിം കാർഡിന്റെ ഒരു പ്രശ്നമാണ്. എന്നാൽ ഇന്ന് നമുക്ക് ഡ്യുവൽ സിം യൂസ് ചെയ്യാൻ പറ്റുന്ന ഫോണുകളാണ് മിക്കതുമുള്ളത്. അതുകൊണ്ട് തന്നെ നാട്ടിലെ സിം കാർഡ് റിമൂവ് ചെയ്യാതെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വിദേശത്തത് U P I, phone pay വഴി നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. എന്നാൽ അത് ചെയ്യുന്നില്ലെങ്കിൽ, അതിനില്ല അതിലൊരു ഓപ്ഷൻ നമുക്ക് ലഭിക്കുന്നില്ലെങ്കിൽ, മിക്ക ആളുകൾക്കും എൻ ആർ ഐ അക്കൗണ്ട് നാട്ടിലുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ N R I N R O അക്കൗണ്ടിൽ ഉള്ളവർക്ക് അതത് ബാങ്കിലാണ് നമുക്ക് എൻ ആർ ഐ അക്കൗണ്ട് ഉള്ളത്, ആ ബാങ്കിന്റെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ട് അതിൽ U P I payment interface ഉണ്ട്. അത് ആക്ടിവേറ്റ് ചെയ്താൽ നമുക്ക് phone pay, ഗൂഗിൾ പേ വഴി ചെയ്യുന്നത് പോലെ യു പി ഐ പണമിടപാടുകൾ നടത്താവുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് ഒരാളുടെ നമ്പറിലേക്ക് നമ്മൾ യു പി ഐ പണം പേയ്മെൻറ്റ് നടത്താറുണ്ട്. അതേപോലെ തന്നെ S B I, South Indian Bank, Canara Bank തുടങ്ങിയ ബാങ്കുകളുടെ ആപ്ലിക്കേഷനിൽ അത്തരത്തിലുള്ള ഓപ്ഷൻ ലഭ്യമാണ്. Thank you.